ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചമ്മന്തി കേട്ടോ. ഈ ചമ്മന്തി നമുക്ക് 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടും ചെയ്യട്ടോ. ചോറ്റിൽക്കൊക്കെ അത്രയും ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ 12ഓ 13ഓ വറ്റൽമുളക് എടുത്തേക്കണ്, 15 കൊച്ചുള്ളി എടുത്തേക്കണ്. കൊച്ചുള്ളി ചെറുതും വലുതും കൂടെ കേട്ടോ. പറ്റ ചെറുതാണ് നിങ്ങളൊരു 20 കൊച്ചുള്ളി എടുത്തോണ്ടിട്ടാ. അപ്പോൾ ഒരു ഫ്രൈ പാനിൽ ഇതാ ഇട്ട് കൊടുത്തേക്കണ്. ഒരര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം കൊച്ചുള്ളി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു, അതുകൊണ്ടായിരുന്നു വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ കൊച്ചുള്ളി ഒന്നിങ്ങനെ വഴന്നു വന്നതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തതാണ്. വറ്റൽമുളക് കഴുകി നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് വെച്ച വറ്റൽമുളക് കേട്ടോ. അതും കൂടെ ഒരു രണ്ടും കൂടെ ഒരു മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, തീ ഉറച്ചിട്ടിട്ട് കേട്ടോ. അപ്പോൾ വറ്റൽമുളകൊന്ന് പൊട്ടിച്ച് നോക്കുക, നല്ല പൊട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടിയെന്ന് നോക്കണം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുരു കളഞ്ഞത്, പിന്നെ തേങ്ങ, ഒരു വലിയ തേങ്ങ ആണെങ്കിൽ ഒരു മുറി, ചെറിയ തേങ്ങ ആണെങ്കിൽ ഒരു തേങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അമ്മിയിലാണ് അരക്കണത്, അത്രയും ടേസ്റ്റാട്ടോ. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അരക്കുമ്പോൾ ഈ മുളകൊക്കെ ഒന്ന് വഴറ്റണേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ അമ്മിയൊക്കെ കഴുകി വൃത്തിയാക്കി ആദ്യം വറ്റൽമുളകും കൊച്ചുള്ളിയും കൂടെ അരച്ചെടുക്കുക കേട്ടോ. അമ്മിക്ക് മൂർച്ചൊന്നുമില്ല, മൂർച്ചൊക്കെ കുറഞ്ഞേക്കണം. തറവാട് വകയുള്ള അമ്മിയും കുട്ടിയാണത്. അപ്പോൾ അതാ പുളി വറ്റൽമുളകൊന്ന് അരച്ചതിലേക്ക് പുളി ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. പുളി ഇഞ്ചൊന്ന് അരച്ചു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കണത് കുറേശ്ശെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ ബാക്കി വറ്റൽമുളകും ഉള്ളിയും കൂടെ അങ്ങനെ അരച്ചെടുക്കും കേട്ടോ. അത് നല്ലോണം അരയണ്ട, ചമ്മന്തിയുടെ രൂപത്തിൽ അരഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നോക്കി നമ്മൾ വീണ്ടും അരച്ചും കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ 2-3 ദിവസത്തിനുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ മക്കൾക്കും വേണമെങ്കിൽ ഒരു കൂട്ടാനായിട്ട് ചമ്മന്തി കുറച്ചിട്ട് കൊടുക്കാമല്ലോ. പിന്നെ ഒന്ന് നമ്മൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ. രാവിലെ എല്ലാവർക്കും തിരക്കുള്ളൊരു സമയമല്ലേ. അപ്പോൾ അതാ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. നിങ്ങളെ കമൻറ്റ് വായിക്കാനാണ് നമുക്ക് ഏറ്റവും താല്പര്യം. നല്ല ഇഷ്ടമാണ് കമൻറ്റൊക്കെ വായിക്കാൻ. അപ്പോൾ അതാ ചമ്മന്തിയൊക്കെ അരച്ച് കഴിഞ്ഞേക്കണ്. ഇതാ വലിയൊരു ഉരുളാക്കി കെട്ടിയിരിക്കണം കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പോൾ ഈ അമ്മിമ്മ തന്നെ മോൾക്ക് കുറച്ച് ചോറ് അരച്ച് വേണമെന്ന് പറഞ്ഞാൽ മന്നക്ക്, അവൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോറ് അമ്മിമ്മ തന്നെ ഒന്ന് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് അമ്മിമ്മലൊന്നാക്കി കുറച്ച് ചമ്മന്തി കൂട്ടാണ്ട് ചോറ്റും പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. കണ്ടില്ലേ?
അപ്പോൾ അന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.